Hi everyone, welcome back to our YouTube channel. ഇരുന്നുകൊണ്ട് വയറ് കുറയ്ക്കാം മറ്റൊരു വീഡിയോ.
അർദ്ധമത്സ്യേന്ദ്രാസനം. ഇത് ഞാൻ അതിന്റെ പൂർണ്ണ രൂപത്തിൽ ചെയ്യുന്നില്ല. ഏത് തുടക്കക്കാരനും ചെയ്യാവുന്ന എളുപ്പമാർഗത്തിലാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. ഒരു കാൽ നീട്ടി വെക്കുക, മറ്റേ കാൽ അടിയിലൂടെ കൊടുക്കുക.
ഇത് സിമ്പിൾ ഇങ്ങനെ ഒരു പോസ്റ്റർ ആണല്ലേ?
ഉം.
ഇത് രണ്ട് ഭാഗത്തും കാണിക്കണം അല്ലേ?
ഓ,
ബ്രീത്തിങ് ഒന്നും വരുന്നില്ല.
Normal breathing. Okay.
അപ്പൊ എല്ലാരും കണ്ടല്ലോ, ഇത് തുടക്കക്കാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രൂപമാണ്, പൂർണ്ണ രൂപമല്ല കാണിച്ചിരിക്കുന്നത്. എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഇത് ചെയ്തുകൊണ്ട് നമുക്ക് ഇടുപ്പും വയറും ഒക്കെ എളുപ്പത്തിൽ കുറയ്ക്കാൻ പറ്റും. So please try. Bye bye.